ആ മഴയിൽ. രചന ലക്ഷ്മി രതീഷ്. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ജനലിലൂടെ പുറത്തേക്ക് നോക്കിനിന്നപ്പോൾ ഇഷാനിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നേർത്ത് പെയ്തിരുന്ന ചാറ്റൽ മഴ ശക്തി പ്രാപിച്ച് തകർത്ത് പെയ്യുന്നുണ്ട്. അതിനൊപ്പം ആർത്തലച്ച് മത്സരിച്ച് പെയ്യുകയാണ് കണ്ണുകളും. പിന്നിലൂടെ അവളെ രണ്ട് കൈകൾ കൊണ്ട് പുണർന്നു. ഇഷാനി ഞെട്ടി തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന തേജസ്. അവൾ പെട്ടെന്ന് തെന്നിമാറി. അവനിൽ അത് നിരാശ പടർത്തി. എനിക്കറിയാം കഴിഞ്ഞൊന്നും പെട്ടെന്ന് മറക്കാൻ എനിക്ക് പറ്റില്ലെന്ന്. എങ്കിലും ഇഷു, താനെല്ലാം മറന്നേ പറ്റൂ. ഇത് ജീവിതമാണ്. കഴിഞ്ഞുപോയ അനുഭവങ്ങളാണ് തന്നെ വിഷമിപ്പിക്കുന്നെങ്കിൽ അതൊരു ദുസ്വപ്നമായിട്ട് കരുതണം. എനിക്ക് കുറച്ച് സമയം വേണം. ഓക്കെ, എത്ര സമയം വേണമെങ്കിലും തനിക്കെടുക്കാം. ഒരു കാര്യത്തിന് സോറി. തൻ്റെ അനുവാദമില്ലാതെ തന്നെ ചേർത്ത് പിടിച്ചതിനും പിന്നെ തന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിനും. മരിച്ചാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നു. തന്നെ എനിക്ക് അത്രയ്ക്ക് ജീവനാണ് ഇഷു. ഇപ്പോഴും ആർക്കും അറിയില്ല ഏട്ടനെ നീ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു എന്ന്. എനിക്കല്ലാതെ മറ്റാർക്കും അറിയില്ലടോ. എന്തിന് നീ സ്നേഹിച്ചെൻ്റെ ഏട്ടന് പോലും. താൻ ആലോചിക്കുക, തൻ്റെ ഇഷ്ടം അറിയാതെ പോയ ഒരാൾക്ക് വേണ്ടി ഈ ജീവിതം ഇനിയും കരഞ്ഞു തീർക്കണോ, അതോ നമുക്ക് സന്തോഷത്തോടെ നമ്മുടെ മാത്രം ജീവിതം ജീവിച്ച് തീർക്കണോ എന്ന്. കല്യാണം കഴിഞ്ഞ് നമുക്ക് ഇവിടെ നിന്നും പോവാടോ. തനിക്കിവിടെ ബുദ്ധിമുട്ടായിരിക്കും ഏട്ടനെ കാണുമ്പോഴൊക്കെ. അതൊന്നും വേണ്ട, ഞാൻ കൊണ്ടുപോകും നമ്മുടെ സ്വർഗത്തിൽ. അവിടെ ഞാനും താനും നമ്മുടെ ലോകവും. സമയമെടുത്ത് ആലോചിച്ച് പറഞ്ഞാൽ മതി, കാത്തിരിക്കും എത്ര കാലായാലും. തേജസ്സിൻ്റെ പെണ്ണാണ് ഇഷാനി. അത്രയും പറഞ്ഞ് കാറ്റിൻ്റെ വേഗത്തിൽ അവൻ പുറത്തേക്കിറങ്ങി. അവൾ വീണ്ടും ജനലിൻ്റെ അരികിലേക്ക് നീങ്ങി നിന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ജീവിതം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പ്രാണന് തുല്യം സ്നേഹിച്ചവൻ്റെ അനുജന് മുമ്പിൽ താലിക്ക് കഴുത്ത് നീട്ടേണ്ട അവസ്ഥ. എല്ലാവരും കൂടെ മനസ്സിൽ നിറച്ചതല്ലേ ദത്തേട്ടനെ. അല്ലാതെ പെട്ടെന്ന് തോന്നി ഇഷ്ടമായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ നീ ദത്തൻ്റെ പെണ്ണാണെന്ന് കേട്ട് വളർന്നപ്പോൾ ആ വളർച്ചയിൽ ദത്തേട്ടനോടുള്ള പ്രണയവും വളർന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതാണ് ദത്തൻ്റെ പെണ്ണെന്ന് പറഞ്ഞൊരുവളെ കൊണ്ടുവന്നപ്പോൾ തകർന്നത് എനിക്ക് വാക്ക് നൽകിയവരായിരുന്നില്ല, ഞാൻ മാത്രമായിരുന്നു. ഉള്ളിൽ ആ രൂപം മാത്രം നിറഞ്ഞു നിന്നുകൊണ്ടാവാം അവിടെ തകർന്നു പോയി. നീ ദത്തൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞ അച്ഛമ്മ വരെ അത് മറന്നു. എൻ്റെ മനസ്സിൽ മാത്രമേ നിങ്ങളുണ്ടായിരുന്നുള്ളൂ ദത്തേട്ട. നിങ്ങൾ അനിഷ്ടം കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ, ഇഷ്ടം കാണിച്ചിട്ടുമില്ല. എന്നോട് കാണിക്കുന്ന സ്നേഹം അത് മറ്റൊരർത്ഥത്തിൽ കണ്ട് ഞാൻ മാത്രമായിരുന്നു. എന്നിട്ടും എന്തേ എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ തോന്നിയിരുന്നു ആദ്യം ദത്തേട്ടനെ ആദ്യം കാണുമ്പോൾ. അച്ഛൻ പെങ്ങളുടെ മകനാണ്, നിൻ്റെയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ മനസ്സിനെ വിശ്വസിപ്പിച്ച അച്ഛമ്മ, അപ്പച്ചി എല്ലാവരും എല്ലാം മറന്നു. മറക്കാൻ കഴിയാത്ത എനിക്ക് മാത്രം, സ്നേഹിച്ചത് ഞാൻ മാത്രം. തേജസ് അവനോട് മിണ്ടു എന്നല്ലാതെ കൂടുതലും ദത്തേണ്ട പിന്നാലെയായിരുന്നു താൻ.
പക്ഷെ അവൻ മാത്രം എൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞു. എൻ്റെ സന്തോഷത്തിന് വേണ്ടി അവൻ്റെ ഇഷ്ടം അവൻ മറന്നതാണോ? മറന്നെങ്കിൽ ഇന്നവൻ തനിക്ക് തണലായി നിൽക്കില്ലായിരുന്നോ? എൻ്റെ അറിയാതെ പോയ പ്രണയത്തിന് വേണ്ടി ഞാനെന്തിനെ കരയണം? പറ്റുന്നില്ല. ഹൃദയം പൊള്ളുന്നുണ്ട്. ഈ മഴയുടെ കുളിരിലും വിയർക്കുന്നുണ്ട്. ശരീരം തളർന്നു പോകുന്ന പോലെ. ഇത്രയേറെ ഞാൻ ആ മനുഷ്യനെ സ്നേഹിച്ചിരുന്നുവോ? അറിയില്ല. എൻ്റെ പ്രണയം അത്ര തീവ്രമായിരുന്നു എന്ന് ഇപ്പം ഞാൻ അറിയുന്നു. ഒരിക്കലും സ്വന്തമാക്കാൻ കഴിയാത്ത പ്രണയമെന്നും നീറ്റലാണ്. കണ്ണുകൾ പതിയെ അടഞ്ഞു. ജനലിലൂടെ ഊർന്ന് നിലത്തേക്ക് വീഴുമ്പോൾ കൂടെ ഞാനുണ്ടാവുമെന്ന തേജസ്സിൻ്റെ വാക്കുകൾ കാതിൽ മുഴങ്ങിക്കേട്ടു. മുഖത്തേക്ക് വെള്ളം വീണപ്പോൾ ഇഷാനി കണ്ണുകൾ പ്രയാസപ്പെട്ട് തുറന്നു. എന്തോ ഭാരം കൊണ്ട് കണ്ണ് മൂടുന്ന പോലെ. കൈകൾ ആരുടെയോ കൈക്കുള്ളിലാണ്. നോക്കിയപ്പോൾ തേജസ്. അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു ആശ്വാസത്തിൻ്റെ പുഞ്ചിരി കണ്ടു. അവനെ നോക്കി ആദ്യമായി ആത്മാർത്ഥമായി അവൾ ചിരിച്ചു. എനിക്കൊന്നുമില്ല, പെട്ടെന്നൊരു ക്ഷീണം പോലെ. അമ്മയൊന്നുമില്ല, പേടിക്കണ്ട. എനിക്ക് തേജേട്ടനോട് കുറച്ച് സംസാരിക്കണം. എല്ലാവരും പുറത്തിറങ്ങി, അവർക്കായി മാത്രം. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അവൻ അതിശയം തോന്നി. അവൻ അവൾക്കരികിലിരുന്നു.
ഇഷു, എന്തെങ്കിലും പറയടോ. നീ മൗനം വല്ലാതെ പൊള്ളിക്കുന്നുണ്ടെന്നെ അറിയോ തനിക്ക്?
കിച്ചേട്ടാ. അവൻ അവളെ നോക്കി. വർഷങ്ങൾ കഴിഞ്ഞ് ഈ വിളി കേട്ടിട്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഏട്ടൻ്റെ പിന്നാലെ നടക്കുമ്പോൾ അവൾ തേജേട്ടാ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. പണ്ടെങ്ങോ പറഞ്ഞു നീ എന്നെ കിച്ചേട്ടാന്ന് വിളിക്കാൻ. എൻ്റെ ഇഷ്ടം അറിഞ്ഞപ്പോൾ അവൾ തന്നെ ആ വിളി ഉപേക്ഷിച്ചു. പിന്നെ ഇപ്പോഴാണ് കിച്ചേട്ടൻ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളെ കട്ടിലിൽ നിന്ന് എടുത്തുയർത്തി പതിയെ താഴെ ഇറക്കി നെറുകയിൽ ചുംബിച്ചു. അവൾ കണ്ണുകളടച്ചത് സ്വീകരിച്ചു.
ഇഷു, ഞാൻ എത്ര കൊതിച്ചതാ പെണ്ണേ. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
കിച്ചേട്ടൻ്റെ ഏട്ടനെ ജീവനത്തിലും സ്നേഹിച്ച പെണ്ണല്ലേ ഞാൻ. ആ എന്നെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റൂ കിച്ചേട്ടന്?
നീയല്ലേ അവനെ സ്നേഹിച്ച്, ഞാൻ നിന്നെ മാത്രമേ സ്നേഹിച്ചുള്ളൂ. അപ്പം എനിക്ക് വെറുക്കാൻ പറ്റൂടി? പക്ഷേ എന്നെ സ്നേഹിക്കാൻ നിനക്ക് പറ്റുമോ? എത്ര സമയം വേണമെങ്കിലും എടുത്തോ, കാത്തിരിക്കാം ഞാൻ.
ഈ സ്നേഹത്തിന് ഞാൻ അർഹയാണോ കിച്ചേട്ടാ?
നീ മാത്രം, എൻ്റെ ഇഷൂട്ടി മാത്രം ആ എൻ്റെ സ്നേഹത്തിന് അർഹതയുള്ളൂ.
അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. അപ്പോൾ അവൾ അത് ആഗ്രഹിക്കുന്ന പോലെ അവനിലേക്ക് ചേർന്ന് നിന്നു. പുറത്ത് മഴയുടെ ശക്തി കുറഞ്ഞു. നേർത്ത ചാറ്റലായി. ജനൽപ്പാളികളിലൂടെ കാറ്റിൽ തെറിച്ചു വീണ മഴത്തുള്ളികൾ അവരെ നനച്ചു. അവിടെ അവൻ സ്വന്തമാക്കിയായിരുന്നു അവൻ്റെ പ്രണയത്തെ. അവൾ അറിയുകയായിരുന്നു അവൻ്റെ പ്രണയത്തിൻ്റെ ചൂട്.